ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ മോനൂസിന് ടി വിയൊക്കെ വെച്ച് കൊടുത്ത് നേരെ അടുക്കളയിലോട്ടേക്ക് ചെന്നു കേട്ടോ. രാവിലെ ചായ കുടിച്ച പാത്രമെല്ലാം കഴുകാനുണ്ടത്രേ. അങ്ങനെ ഓരോ പാത്രവും കഴുകിക്കൊണ്ടിരുന്നു കേട്ടോ ഞാൻ. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കയ്യോടെ അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിലില്ലേ എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് മാത്രമല്ല എൻ്റെ പണിയൊക്കെ വേഗമാവുകയും ചെയ്യും. ആരെങ്കിലും കൂട്ടിനുണ്ടെങ്കിലില്ലേ എൻ്റെ പണിയും നടക്കൂല, എനിക്ക് മടിയും വരും. പിന്നെ നേരെ കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചു കേട്ടോ. വെള്ളം വെച്ചിട്ട് അത് ജഗ്ഗിലൊഴിച്ച് അപ്പുറം കൊണ്ടുവച്ചു. അല്ലെങ്കിൽ മോനൂസ് ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലോട്ടേക്ക് വന്ന് വെള്ളം ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ നേരെ കറി വെക്കാൻ എന്നാ ഉള്ളത് നോക്കിട്ടോ. അപ്പം മീൻ കറി വെക്കാമെന്ന് വെച്ചു. അങ്ങനെ മീൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലായി. ഫ്രിഡ്ജിൽ നിന്ന് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് വേഗം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ചെറുതായി കട്ട് ചെയ്തിട്ടു. എന്നിട്ട് നേരെ കറിവേപ്പില പറിക്കാൻ വേണ്ടി മുറ്റത്തേക്ക് പോയേ. നമ്മളെ വീട്ടിൽ ഒരുപാട് കറിവേപ്പില ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ തൈയായിട്ട് മുളച്ച് വരുന്നതേ ഉള്ളൂ. മഴയായതുകൊണ്ട് തന്നെ വേഗം പെട്ടെന്ന് കിളിർത്ത് വരുന്നുമുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു പൂവ് കണ്ടു. നല്ല രസമല്ലേ പൂവ് കാണാൻ. ക്യാപ്സി ആണെങ്കിൽ ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് നോക്കി നിൽക്കുവാന്ന് കേട്ടോ ഉണ്ടായത്. പിന്നെ വേഗം ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് നോക്കിയേ. കേട്ടോ മീൻ കറി ഉണ്ടാക്കൽ ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കാറ്. പക്ഷെ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടു കേട്ടോ. എന്നിട്ട് തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ അതിന് ശേഷം കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും പറങ്കിപ്പൊടിയൊക്കെ ഇട്ടു കേട്ടോ. അതിലേക്ക് കുറച്ച് പുളിയും വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് തിളച്ച് വന്ന ടൈം ഞാൻ കുറ മീൻ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് എടുത്തിട്ടു. പിന്നെ അതവിടെ വെച്ചിട്ട് ഞാൻ മോനൂസ് എന്താ പണിയുന്നതെന്ന് നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ ആശാൻ അവിടെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയേ. അടിച്ചു വാരി കഴിഞ്ഞപ്പോഴേക്കും കറി എന്തായി നോക്കാൻ വന്നതാണ്. അപ്പോൾ ഏകദേശം കറിയൊക്കെ ആയിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട്. കറി ഇപ്പുറത്തുനിന്ന് തിളച്ച് വരുമ്പോഴേക്കും ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ സാമ്പാർ ചീര ഉപ്പേരിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സാമ്പാർ ചീര ഉപ്പേരിയൊക്കെ ആക്കുമ്പോൾ അതാ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. ഏട്ടൻ ക്യാൻറ്റീനിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ വന്ന സമയത്ത് മോനൂസ് വേഗം തുള്ളിച്ചാടി പുറത്തേക്ക് പോയതാണ്. അവനാണെങ്കിൽ എന്നാ കൊണ്ടുവന്നത് എന്നാ കൊണ്ടുവന്നത് വെച്ച് ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ നമ്മൾ കുറേ സമയം അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ അനിയൻ വിളിച്ചു പറഞ്ഞു ഞാൻ വരുന്നുണ്ട് എന്ന്. അപ്പോൾ അവനും കൂടി വന്നിട്ടുണ്ടായിരുന്നേ. അവൻ വന്നാട് മോനൂസ് അവനെ രണ്ടടി അടിച്ചു മുട്ടിക്ക്. പിന്നെ അവർ രണ്ടാളും അവിടെ നിന്ന് കളിക്കാൻ തുടങ്ങി, അടിപിടിയായി. പിന്നെ അത് കഴിഞ്ഞ് വേഗം ചോറ് കഴിക്കാമെന്ന് വെച്ചു. ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മോനൂസിന് വേണ്ടിയിട്ട് മുട്ടയാക്കാൻ വെച്ചേ. അങ്ങനെ വേഗം മുട്ടയൊക്കെ പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ടുള്ളൂ. ഉള്ളിയൊന്നും ഇട്ടാൽ അവൻ തിന്നൂല, അതുകൊണ്ട് ഉള്ളിയൊന്നും ഇട്ടിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ നേരെ മുട്ട ആംപ്ലേറ്റൊക്കെ ആക്കി വേഗം ചോറ് കഴിക്കേണ്ട പാടായി.
അങ്ങനെ മുട്ട ആംപ്ലേറ്റൊക്കെ ആക്കി നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. അങ്ങനെ നമ്മൾ നാല് പേരും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് മോനൂസും ഞാനും ടി വി കണ്ടുകൊണ്ട് ഫുഡ് കഴിച്ചു കേട്ടോ. ഏട്ടനും അനിയനൊക്കെ അവിടെ അപ്പുറം ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം അനിയൻ പോകുന്ന ടൈമായിട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു നമ്മളെന്നാൽ കുളത്തിൽ പോകാമെന്ന്. അങ്ങനെ കുളത്തിൽ പോകാനുള്ള പരിപാടിയിലായിട്ടോ നമ്മൾ. മോനൂസ് സൈക്കിളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓടിയിട്ടുണ്ട്, പക്ഷെ സൈക്കിൾ എടുക്കാൻ വിട്ടിട്ടില്ല. പിന്നെ അവൻ എന്നെ എടുക്കൂ എടുക്കൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എടുക്കൂല, അച്ഛൻ്റെ ഒപ്പം പോടുന്നു. പക്ഷെ അച്ഛനും എടുത്തില്ല, അച്ഛൻ ഓടിക്കൊണ്ട് നിന്നു. അങ്ങനെ നമ്മൾ അതിലേക്കൂടെ നടന്നു പോയി കുളത്തിലെത്തുമ്പോഴേക്കും ദേ കിടക്കുന്നു ഫുള്ള് പാവി അതിൻ്റെ മുകളിൽ. പിന്നെ ഏട്ടൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുളിക്കാൻ നിന്നിട്ടുണ്ടായില്ല. പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് അമ്പലക്കുളത്തിൽ പോകാൻ പറഞ്ഞിട്ട് നമ്മളങ്ങനെ അമ്പലക്കുളത്തിലോട്ട് വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലക്കുളത്തിൽ കുറേ സമയം അവിടെ നിന്ന് ഇങ്ങനെ നീന്തിപ്പിച്ചു മോനൂസിനെ. പിന്നെ ഏട്ടനൊക്കെ നീന്തി വന്നു. പിന്നെ നമ്മൾ നേരെ പ്ലാത്ര പോയി അവിടെ നിന്ന് ചായക്കുള്ള പലഹാരമൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അങ്ങനെ ചായക്കുള്ള പലഹാരമൊക്കെ വാങ്ങി നമ്മൾ നല്ല മഴയും ഉണ്ടായിരുന്നു. പിന്നെ നേരെ മീൻ മാർക്കറ്റിലോട്ട് പോയി മീനും വാങ്ങി നമ്മൾ നേരെ വീട്ടിലോട്ടേക്ക് പോയി കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയോടെ നേരെ ചായ വെക്കാനാണ് കേട്ടോ പോയത്. അങ്ങനെ ചായയൊക്കെ വെച്ച് നമ്മളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി നിന്നേ. അങ്ങനെ ചായയൊക്കെ ഒഴിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായി ഒന്ന് മറിഞ്ഞു പോയി. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഏട്ടനും മോൻസും ഞാനും അമ്മയുണ്ടായിട്ടുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ ഓടുകയാണ് ഉണ്ടായത്. പിന്നെ നമ്മളവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ രാത്രി പറഞ്ഞു ഏട്ടൻ ടർഫിൽ പോകാറുണ്ട്, ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു എന്നാൽ പോകാറുണ്ട്. അങ്ങനെ നമ്മൾ ടർഫിലൊക്കെ പോയി. പിന്നെ വീട്ടിൽ വന്ന് ചോറ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.